ശ്‌ലാമാ അമുകോൻ. അർത്ഥം സമാധാനം നിങ്ങളോടുകൂടെ. ശുവുഹ ലംശീഹ മാറൻ. സൗമ റംബ, മറ്റു വാക്കിൽ വലിയ നോമ്പ്. രണ്ടാം ഹദ്ബ്ശമ്പാ, അർത്ഥം ആദ്യ ദിനം. ഈ ദിന സന്ദേശത്തിലെ ചില ഭാഗങ്ങൾ. സൗമ റംബ ആലാഹായുടെ കാരുണ്യത്തിനായി പ്രത്യേകം കാത്തിരിക്കുന്ന കാലം. ആവശ്യമായതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആലാഹായുടെ ആശ്വാസം നമുക്കുണ്ടാകും. സാക്ഷ്യ പേടകത്തിലൂടെ അന്ന് സാന്നിധ്യം കൈമാറിയ ആലാഹ ഇന്ന് കുർബാനയായി സ്വയം കൈമാറി നമ്മുടെ കൂടെയാകുന്നു. നാം ഉത്ഥിതനീശോയെ വഹിക്കുന്ന സാക്ഷ്യ പേടകങ്ങളാകണം. പലതിൻ്റെയും പിന്നാലെയുള്ള യാത്ര ഒഴിവാക്കി നല്ലിടയനായ ഉത്ഥിതനീശോയുടെ പിന്നാലെ യാത്ര ചെയ്യാൻ പഠിക്കുന്ന കാലമാണ് സൗമ റംബ. മരണത്തിന് ഉത്ഥിതനീശോയുടെ മേൽ അധികാരമില്ലെന്ന് മനസ്സിലാക്കി ഉത്ഥിതനീശോയെ സ്കീപ്പായിൽ, അതായത് കഴുമരത്തിൽ പ്രതിഷ്ഠിക്കാതെ അവൻ കൈമാറുന്ന ഉത്ഥാന പ്രത്യാശയിൽ നമ്മിലെ പഴയ മനുഷ്യനെ സ്കീപ്പായിൽ തൂക്കുക. ഉത്ഥിതനീശോയിൽ ജീവിക്കുന്ന മാമോദീസ അനുഭവത്തിൽ കഴിയുക. നമ്മിൽ നിന്ന് തിന്മയുടെ ശീലങ്ങൾ മാറാൻ നന്മ ചെയ്യുന്ന ശൈലി രൂപീകരിക്കുക. നീതി ലഭിക്കേണ്ട പാവപ്പെട്ടവരെ കണ്ടുപിടിച്ച് ആരുമറിയാതെ സഹായിക്കുന്ന കാലമാകട്ടെ സൗമ റംബ. പലതിൻ്റെയും പലരുടെയും ദാസരാകാതെ ആലാഹായുടെ ദാസരാവുക. നാം നല്ല വൃക്ഷമാകുവാനും നല്ല ഫലം കായ്ക്കാനും ഉചിതമായ വളവും വെള്ളവും നൽകുന്ന സമയമാണ് സൗമ റംബ.
സ്വർഗത്തിൽ പ്രവേശിക്കാൻ സ്വർഗസ്ഥനായ ആവായുടെ ഇഷ്ടം നിറവേറ്റുക. വചന കേന്ദ്രിതമായി പ്രാർത്ഥിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഉത്തമ പ്രാർത്ഥനകളാണ് യാമ ശുശ്രൂഷകൾ. ഉത്ഥിതനീശോ മിശിഹായുടെ ജീവിതത്തിലെ ഉപവാസവും സഹനവും നിദ്രയും ഉത്ഥാന കേന്ദ്രിതമായി ധ്യാനിക്കുവാൻ സൗമ റംബ നമ്മെ സഹായിക്കട്ടെ. വചന കേന്ദ്രിതമായി പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന ഉത്തമ പ്രാർത്ഥനകളായ യാമ ശുശ്രൂഷകൾക്ക് ഉത്തമ സ്ഥാനമേകുന്ന Mar Sliva ദയറായിലേക്ക് സ്വാഗതം. Mar Sliva Dayramozi 685. ശുഭ ലംശീഹ മാറൻ ശ്ലാമ അമുഹോൻ.